തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
മാർച്ചിന് മുൻപായി ഗ്രാമപ്രദേശങ്ങളിലെ ഊടുവഴികളടക്കം കോൺക്രീറ്റിലേക്ക് മാറുന്ന കാലത്തും നാടിന് നാണക്കേടായി വണ്ടൂർ അമ്പലപ്പടി ബൈപ്പാസ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. റോഡ് തകർന്ന് ഗതാഗതം ദുസ്സഹമായതിനു പുറമെ ഇവിടെ പൊടിശല്യവും രൂക്ഷമാണ്.
നിലമ്പൂർ പാണ്ടിക്കാട് റോഡിൽ നിന്നും വണ്ടൂർ ജംഗ്ഷനിലെ ഗതാഗത കുരുക്കിൽപ്പെടാതെ കാളികാവ് മഞ്ചേരി റോഡിലേക്ക് എത്തിപ്പെടാനുള്ള പ്രധാന വഴിയാണിത്. പ്രസ്തുത റോഡിൽ കഴിഞ്ഞ വർഷം ഗ്രാമപഞ്ചായത്ത് അറ്റകുറ്റപ്രവൃത്തികൾ നടത്തിയിരുന്നു. നിലവിൽ പലയിടങ്ങളിലായി റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. ഇതുവഴിയുള്ള ഗതാഗതം ദുസ്സഹം തന്നെയാണ്.
അമ്പലപ്പടി ബൈപ്പാസ് റോഡ് വളരെ മോശമാണ്. അപ്പോൾ വേണ്ടപ്പെട്ട അധികാരികൾ ഇത് മഴക്കാലത്തിന് മുന്നേ എത്രയും പെട്ടെന്ന് ശരിയാക്കി തരണം.
നിങ്ങൾ എത്ര പ്രാവശ്യം പോകുന്നില്ലേ?
അത് ഡെയിലി പോണ റോഡാണിത്.
ഈ നിലവിലെ അവസ്ഥയിൽ ഇതിൽ ഓട്ടോറിക്ഷ പോകണേ എന്താ സംഭവിക്കുക?
ഭയങ്കര കംപ്ലൈന്റാണ് ഓട്ടോറിക്ഷക്കൊക്കെ.
വണ്ടൂർ VMC, യത്തീംഖാന, ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂൾ തുടങ്ങിയ വിദ്യാലയങ്ങളിലേക്കുള്ള കുട്ടികളടക്കം നടന്നുപോകുന്ന വഴിയാണിത്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നതിനാൽ പ്രദേശത്ത് പൊടിശല്യം രൂക്ഷമാണ്. സദാസമയവും തിരക്കേറിയ റോഡ് മഴക്കാലമായാൽ തോടായി മാറുകയാണ് പതിവ്.
നമ്മുടെ BMC ഗ്രൗണ്ടിൻ്റെ അവിടെ തൊട്ട് അമ്പലപ്പടിക്ക് പോണ റോഡിൻ്റെ ഒരു ബൈപ്പാസ് റോഡാണിത്. ഇതിൻ്റെ അവസ്ഥ ഇപ്പോൾ വളരെ അധികം മോശമായ രീതിയിലാണ്. VMC ഹൈസ്കൂളിലേക്കും ഓട്ടൻ സ്കൂളിലേക്കും യത്തീംഖാന സ്കൂളിലേക്കും അതുപോലെ ഏരിയ സ്കൂളിലേക്ക് വിദ്യാർത്ഥികൾ, നിരവധി വിദ്യാർത്ഥികൾ കാൽനടയായിട്ടും ബസ്സിലും സ്കൂട്ടറിലും ഓട്ടോറിക്ഷയിലുമൊക്കെ സഞ്ചരിക്കുന്ന ഒരു റോഡാണ് ഈ കാണുന്നത്. ബൈക്ക് യാത്രക്കാർക്ക് പോലും സഞ്ചരിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഈ റോഡുള്ളത്. ഒരു മഴ പെയ്താൽ ചളികൾ കെട്ടിക്കിടന്ന് നടന്നു പോകുന്ന യാത്രക്കാർക്ക് വരെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു റോഡാണിത്. ഇതൊക്കെ അധികാരികൾ കാണാത്തത് കൊണ്ടല്ല, കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് നാട്ടുകാർ. ഈ അധ്യയന വർഷം ഇവിടെ പൂർത്തീകരിക്കാൻ പോവുകയാണ്. അടുത്ത അധ്യയന വർഷം തുടങ്ങുന്നതിന് മുമ്പ് വിദ്യാർത്ഥികൾക്ക് നടക്കാനെങ്കിലും വളരെ അധികം ഉഷാറായിക്കൊണ്ട് ഈ റോഡിൻ്റെ പണി പൂർത്തീകരിച്ചു തരണം എന്നാണ് ഇതിന് വേണ്ടപ്പെട്ട അധികാരികളോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
റോഡ് എത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കി മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Wandoor.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Parda Souq, opposite girls high school, Manjeri road, Wandoor.